ഗൃഹനിർമ്മാണത്തിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ, പുതിയ കാഴ്ചകൾ, പുതിയ വിശേഷങ്ങളുമായി വീടിന് മറ്റൊരു പുതിയ അധ്യായം നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നു. സ്വാഗതം. കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള കുണ്ടന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന അഡ്വക്കേറ്റ് CR ശ്യാംകുമാറിന്റെയും സ്മിതയുടെയും വലിയ വീട്ടിൽ എന്ന വീട് ആർക്കിടെക്ട് PB Biju രൂപകൽപ്പന ചെയ്ത ഈ വീട് കാണാം ഇന്ന്. ഇവിടുത്തെ വീട്ടുകാരുടെ തറവാട്ട് വീട് നിന്നിരുന്ന സ്ഥലമാണിത്. ആ വീട് പൊളിച്ചു മാറ്റിയിട്ടാണ് ഇപ്പോൾ പുതിയൊരു ഒറ്റനില വീട് ഇവിടെ പണിതത്. അപ്പോൾ നേരത്തെ വീടിനുണ്ടായിരുന്ന പടിപ്പുര ഭാഗമാണ് ശരിക്കും ഇത്. ഇതിൻ്റെ പുറകു ഭാഗം ക്ലോസ് ചെയ്ത്, അതായത് അതിലൂടെയുള്ള ആക്സസ് ക്ലോസ് ചെയ്ത് അതിനെ ഒരു കാർ പോർച്ചായിട്ട് കൺവേർട്ട് ചെയ്തെടുത്ത് ഇരുഭാഗത്തും ഒരു ഡ്രൈവേഴ്സ് ക്വാർട്ടേഴ്സ് ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ചെയ്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് പ്രധാന ഗേറ്റ് ഇപ്പുറത്തെ ഭാഗത്തേക്ക് കൊടുത്തിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തികച്ചും കേരളീയ മാതൃകയിലുള്ള ഒരു എലിവേഷനാണ് ഈ വീടിൻ്റേത്. ഒരു ഒറ്റ നില വീടാണ്. പല ലെവലുകളിലായിട്ട് സ്ലോപ്പ് റൂഫ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലെ രസകരമായ കാര്യം എന്ന് പറയുന്നത് ഇത് പണിയാൻ ഉപയോഗിച്ച സിമൻറ്റും കട്ടകളും ഒഴിച്ചുള്ള സകല വസ്തുക്കളും ഇറക്കുമതി ചെയ്തത് ചൈനയിൽ നിന്നാണ്. കേരളീയ ഗൃഹനിർമ്മാണ ശൈലിയുടെ മുഖമുദ്രകളായ മുഖപ്പ്, അതുപോലെ തടി ഉപയോഗിച്ചിട്ടുള്ള ഓർണമെന്റൽ വർക്ക്, ഇതൊക്കെ എലിവേഷനിൽ ദൃശ്യമാകുന്നുണ്ട്. ശരിക്കും വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്ന അത്ര വിശാലമായൊരു പ്ലോട്ട്, ഏകദേശം ഒരേക്കറോളം വരുന്ന ഒരു പ്ലോട്ടിലാണ് എറണാകുളത്തിൻ്റെ നഗര മധ്യത്തിലുള്ള ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും സ്ഥലമുള്ളത് കൊണ്ട് തന്നെ ഒരു ഒറ്റ നില വീടിൻ്റെ ലക്ഷറി ഇവിടെ ശരിക്കും സാധിക്കുന്നുണ്ട്. വെറുതെ ലാൻഡ്സ്കേപ്പ് ചെയ്ത ഒരു വിശാലമായിട്ടുള്ള പ്ലോട്ട് എന്നുള്ളതിനപ്പുറം ഇവരുടെ കുടുംബ അമ്പലം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ പറമ്പിലുണ്ടായിരുന്ന ഒരു വലിയ കുളം അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത്രയും സ്ഥലമുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഒരുപാട് തെങ്ങും മാവും മറ്റു ചെടികളും ഒക്കെ വെക്കാനുള്ള സ്കോപ്പുണ്ട്. അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുമുണ്ട്.
വീടിൻ്റെ മുൻഭാഗത്തും അതുപോലെ ഒരു വശത്തുമായിട്ട് രണ്ട് കാർ പോർച്ചുകളാണ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് വരുന്ന ഒരു ഡ്രൈവ് വേ, പ്രധാന ഗേറ്റിൽ നിന്ന് കയറി വരുന്ന ഒരു ഡ്രൈവ് വേ രണ്ട് വശങ്ങളിൽ നിന്നുമുണ്ട്. അപ്പോൾ ആ ഭാഗം മുഴുവൻ ശരിക്കും കരിങ്കൽ കഷ്ണങ്ങൾ ഉപയോഗിച്ച് നല്ലൊരു ഷെൽ ഡിസൈനിൽ പാകി എടുത്തിരിക്കുകയാണ്. അത് മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നു. നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള ടൈൽസ് ആണ് പൂമുഖത്ത് വിരിച്ചിരിക്കുന്നത്. കാർ പോർച്ചിൽ നിന്ന് നേരെ കയറി വരുമ്പോൾ പൂമുഖ വാതിലിനോട് ചേർന്ന് തന്നെയാണ് ഒരു പ്രധാന വരാന്ത എന്ന് പറയുന്നത്. പക്ഷെ അവിടെ നിന്ന് ഇരുവശങ്ങളിലേക്കുമായിട്ട് ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിൻ്റെ ഒരു ആകർഷണം. അതിൽ ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ള സിറ്റ് ഔട്ട് ശരിക്കും ഒരു സെപ്പറേറ്റ് സ്പേസ് ആയിട്ട് തന്നെ കൺവേർട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഈ ഒരു എൻറ്റയർ സ്പേസിൻ്റെ സീലിംഗ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ഷെറാ ബോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ മൊത്തത്തിലുള്ള മൂഡുമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിൽ ഒരു വുഡൻ ഫിനിഷുള്ള രീതിയിലാണ് ഷെറാ ബോർഡ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും ചൈനയിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെ. ചാരുപടി മാത്രമല്ല, നല്ല ഗ്രൂവ് വർക്ക് ഒക്കെ ചെയ്ത ജനാലകളാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ പ്രധാന വാതിലിൻ്റെയും ഇരുവശത്തും ഗ്രൂവ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പ്രൗഢമായ ഒരു പൂമുഖം തന്നെ. പ്രധാന വാതിൽ തുറന്ന് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തേക്കായിട്ടാണ് ഒരു വലിയ ഹാൾ. അതിൻ്റെ ആദ്യ പകുതിയിൽ ദാ ഇവിടെ ഒരു ഫോമൽ ലിവിങ് ഏരിയ സജ്ജീകരിച്ചിരിക്കുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കളർ തീമാണ് മെറൂൺ, ബ്രൗൺ ആൻഡ് ഐവറി. ഈ മൂന്ന് നിറങ്ങളുടെ വിവിധ ഷെയ്ഡുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കേർട്ടനിലും കാർപ്പറ്റ്സിലും അതുപോലെ ഫേർണിച്ചറിൽ യൂസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്കിലും എല്ലാം ആ ഒരു കളർ തീം വന്നിരിക്കുന്നു. പിന്നെ ഇവിടെ ഫോൾ സീലിംഗിലേക്ക് നോക്കിക്കഴിഞ്ഞാലും നല്ല ഒരു വുഡിൻ്റെ യൂസേജ് ഉണ്ട്. അപ്പം എല്ലാം കൊണ്ടും ആ ഒരു കളർ സ്കീമിൽ തന്നെയാണ് ഇൻറ്റീരിയർ ഡിസൈൻ വന്നിരിക്കുന്നത്. നമ്മൾ അടുത്തിടെ കണ്ട മിക്ക വീടുകളിലും ഫാമിലി ലിവിങ് ഫോമൽ ലിവിങ് ഏരിയയിൽ നിന്നും തികച്ചും വേർതിരിച്ച് നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ ആ ഒരു വലിയ ഹാളിൻ്റെ ഒരു പകുതിയിലാണ് ഫോമൽ ലിവിങ് എങ്കിൽ മറുപകുതിയിലാണ് ഫാമിലി ലിവിങ് സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ രണ്ട് സ്പേസസിനെയും എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഫോമൽ ലിവിങ് ഏരിയയിൽ നിന്ന് ഒരു ലെവൽ താഴ്ത്തിയാണ് ഈ ഒരു ഭാഗം സജ്ജീകരിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ ലോ ആയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. വളരെ കംഫർട്ടബിളായിട്ട് ഇരുന്നോ കിടന്നോ ഒക്കെ TV കാണാവുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണം. അതുപോലെ TV വെച്ചിരിക്കുന്ന ഒരു യൂണിറ്റിൻ്റെ പുറകു ഭാഗത്ത് ഒരു വാൾപേപ്പർ, വളരെ ഭംഗിയുള്ള ഒരു വാൾപേപ്പർ ഒട്ടിച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഇതാ ഒരു ആൻറ്റിക് ഭംഗിക്ക് ഒരു ഗ്രാൻഡ് ഫാദർ ക്ലോക്കും നൽകിയിരിക്കുന്നു.
ഫ്ലോറിങ്ങിലും ഡിമാർക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ വിട്രിഫൈഡ് ടൈൽസ് ആയിരുന്നെങ്കിൽ ഇവിടെ വുഡൻ ഫ്ലോറിംഗ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലിവിങ് സ്പേസിൽ നിന്ന് നമ്മളിതാ നേരെ എത്തുന്നത് ഈ ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ഒരു 8 സീറ്റർ ഡൈനിങ് അറേഞ്ച്മെൻ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ഫേർണിച്ചറാണ് ഇവിടെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്, ഇത് ഉൾപ്പെടെ. അതുപോലെ ഫോൾ സീലിംഗ് വർക്ക് ആണെങ്കിലും വുഡും അതുപോലെ ജിപ്സം, ആ ഒരു ഐവറി ഷെയ്ഡിലുള്ള ജിപ്സവും കൂടെ കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്ത് നല്ലൊരു ക്രോക്കറി അറേഞ്ച്മെൻറ്റും കൊടുത്തിരിക്കുന്നു. പ്രൈവസി ലഭിക്കുന്ന രീതിയിൽ കുറച്ച് മാറി തന്നെയാണ് വാഷ് കൗണ്ടർ സജ്ജീകരണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ മറ്റു ഭാഗങ്ങളിൽ കണ്ടതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ചെറിയൊരു റസ്റ്റിക് ഫിനിഷുള്ള ഒരു ഐവറി കളർ തന്നെയുള്ള ഒരു ടൈലാണ് ഇവിടെ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അടുക്കളയുടെ ഒരു പ്രധാന ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു വലുപ്പം തന്നെയാണ്. ഇവിടുത്തെ കൗണ്ടർ എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. എസെൻഷ്യലി ഒരു സി ഷേപ്പ് കൗണ്ടറാണ്, പക്ഷെ അതിനൊരു ചെറിയ എക്സ്റ്റൻഷൻ കൊടുത്ത് അതിനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് കൂടെ ആ ഒരു ഫങ്ഷണാലിറ്റി കൂടെ ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നു. കോട്ട്സ് മെറ്റീരിയലിലാണ് കൗണ്ടർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഐവറി ഷെയ്ഡിൽ ചെറിയ സ്പാർക്കിൾസ് വരുന്ന രീതിയിലുള്ള വീടിൻ്റെ തീമുമായിട്ട് യോജിച്ച് പോകുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ചൈനീസ് പ്രൊഡക്ട്സിനെ പറ്റി നോർമലി ഉള്ള നമ്മുടെ ഒരു വിചാരം എന്ന് പറയുന്നത് ക്വാളിറ്റി കുറവാണ് അല്ലെങ്കിൽ ഡ്യൂറബിലിറ്റി കുറവാണ് എന്നാണ്. അങ്ങനെയല്ല, ചൈനയിൽ പല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ കിട്ടും. ഉദാഹരണത്തിന് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള ഈ കിച്ചൻ്റെ തന്നെ ഒരു ഫിനിഷ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ വുഡ് വെച്ച് ചെയ്തെടുക്കുന്ന ഒരു കിച്ചൻ്റെ അതേ ഫിനിഷിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു കിച്ചൺ ചൈനീസ് പ്രോഡക്ട്സ് യൂസ് ചെയ്ത് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് ഏരിയ വരുന്ന റൂംസിൽ ഒരേ നിറത്തിലുള്ള ടൈലുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മൊണോട്ടണി അനുഭവപ്പെടും. അപ്പോൾ ഇത് ശരിക്കും വളരെ വലിയൊരു സ്പേസാണ്. ഇവിടെ 3 ഷെയ്ഡ്സിലുള്ള ഡിജിറ്റൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടൈൽസ് ഉപയോഗിച്ച് ഭംഗിയായി ഫ്ലോർ ചെയ്തെടുത്തിരിക്കുന്നു. ഡൈനിങ് സ്പേസിൽ നിന്ന് നമ്മളിതാ നേരെ എത്തുന്നത് ഈ ഒരു പൂജ സ്പേസിലേക്കാണ്. ശരിക്കും പ്രധാന വാതിൽ തുറന്നു കഴിഞ്ഞാൽ നേരെ ദർശനം കിട്ടുന്നത് പോലെയാണ് ഈ പൂജാ സ്പേസ് ക്രമീകരിച്ചിരിക്കുന്നത്. നല്ലൊരു കൃഷ്ണന്റെ രൂപമാണ് പ്രധാന മൂർത്തിയായിട്ട് വെച്ചിരിക്കുന്നത്. ഈ സ്പേസിന്റെ രണ്ട് വശത്തുമായിട്ട് റൂംസ് ഉണ്ട്. ഇത് ഒരു ബെഡ്റൂമാണ്. ഇവിടുത്തെ മാതാപിതാക്കൾ ഉപയോഗിക്കുന്ന ബെഡ്റൂമാണ്.
ഇതൊരു സ്റ്റഡി റൂമാണ്. സ്റ്റഡി റൂം വെച്ചാൽ മൾട്ടിപ്പിൾ ഫങ്ഷണാലിറ്റിയാണ്. ചെറിയൊരു സ്റ്റോറേജ് സ്പേസും ബുക്സും കാര്യങ്ങളും ഒക്കെ വെക്കാം. ഒരു ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ഈ സ്റ്റഡി ഏരിയയിൽ നിന്നാണ് ഈ വീടിൻ്റെ ആറ്റിക് സ്പേസിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. എന്താണ് മുകളിൽ നോക്കാം. ആറ്റിക് സ്പേസിനെ നല്ലൊരു മൾട്ടി യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഡോറ് തുറന്ന് കയറി വരുമ്പോൾ തന്നെ ഇതാ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്ത ഒരു സ്നൂക്കർ പ്ലേ ഏരിയയാണ്. ഇതും ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. പിന്നെ ഈ ഒരു ഏരിയയുടെ അവിടെ നിന്ന് ആ ഭാഗത്തേക്കായിട്ട് നല്ലൊരു നെടുനീളൻ ഹാൾ. എന്തൊക്കെ പ്രയോജനങ്ങളാണ്! ഒരു പാർട്ടി നടത്താം, അതല്ലെങ്കിൽ ഭാവിയിൽ ഒരു ഹോം തിയേറ്റർ എന്നുള്ള രീതിയിൽ സജ്ജീകരിച്ചെടുക്കാം. അതിന് വേണ്ട പ്ലഗ് പോയിന്റ്സും മറ്റ് ആവശ്യമുള്ള കാര്യങ്ങളും ഒക്കെ ആ പ്രൊവിഷനൊക്കെ ഇട്ട് തന്നെയാണ് കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. ശരിക്കും നല്ല ഫിനിഷ്ഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്പേസ്. ഈ വീടിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത് ശരിക്കും ഒരു കേന്ദ്ര ബിന്ദുവായി ഇതാ ഈ വലിയ കോർട്ട്യാർഡ്, എന്നിട്ട് അതിന് ചുറ്റുമാണ് വീട്ടിലെ മറ്റ് സ്പേസസ് എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. അത് ശരിക്കും വീടിൻ്റെ ഒരു സിംഹഭാഗം, ഒരു നല്ല ഏരിയ തന്നെ ഈ ഒരു കോർട്ട്യാർഡാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ദാ ഇവിടെ മുകളിൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഗ്രില്ലൊക്കെ കൊടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഏരിയയിൽ കൂടി സൺലൈറ്റ് അകത്തേക്ക് വരുമ്പോൾ ഈ വീടിനെ മുഴുവൻ പ്രകാശമാനമാക്കുന്ന ഒരു കോർട്ട്യാർഡായി തന്നെ ഇത് പരിണമിക്കുന്നു. അപ്പോൾ മഴയും വെയിലും ഒക്കെ ആസ്വദിച്ച് ഇരിക്കാൻ ദാ ചുറ്റോട് ചുറ്റും നാച്ചുറലായിട്ടുള്ള ഇരിപ്പിടങ്ങളും ഒക്കെ ഉണ്ട്. ബ്രിക്ക് കളർ തീമാക്കിയ മാസ്റ്റർ ബെഡ്റൂമാണിത്. തീർച്ചയായും മാസ്റ്റർ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ വളരെ വിശാലമാണ്. നല്ല വുഡിൻ്റെ ആ ഒരു ഫിനിഷിൽ വുഡിൽ തന്നെ ചെയ്തെടുത്ത ഇമ്പോർട്ട് ചെയ്ത വാർഡ്രോബ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഡ്രസ്സിങ് ഏരിയയും അതുപോലെ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ ഫ്ലോറിൽ പൂർണ്ണമായും ഉപയോഗിച്ചിരിക്കുന്നത് വുഡാണ്. വുഡ് വെച്ചിട്ടാണ് ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്പേസ്, എൻറ്റയർ സ്പേസിൽ വാൾപേപ്പറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് പ്ലാസ്റ്റേഡ് ആയിട്ടുള്ള ഒരു ഫിനിഷ് വാളിന് കൊടുത്തിട്ടേ ഇല്ല. ഒരു ക്രീം അല്ലെങ്കിൽ ഒരു ഐവറി ഷെയ്ഡ് എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള ഒരു വാൾപേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആവർത്തന വിരസത ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നെയാണ് നല്ല ഭംഗിയുള്ള മ്യൂറൽ പെയിൻറ്റിങ്സ് ഫ്രെയിംസ് ആക്കി ഇതാ ഇവിടെ വാളുകളിലുടനീളം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റിക് ഫേർണിച്ചർ പീസുകളും ഉണ്ട്.
ശരിക്കും നമ്മൾ ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്ന് ഇങ്ങനെ ഈ കോർട്ട്യാർഡിന് ചുറ്റും കറങ്ങി തിരിച്ചിതാ ഫോർമൽ ലിവിങ് ഏരിയയുടെ ഒരു ജോയിനിങ് സ്പേസിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ആ കോർണറിലായിട്ട് രണ്ട് ബെഡ്റൂംസ് ഫേസ് ടു ഫേസ് ആയിട്ട് നൽകിയിട്ടുണ്ട്. അതുകൂടി കാണാം. ഇതൊരു വയലറ്റ് ആൻഡ് ഐവറി തീമായിട്ടുള്ള ബെഡ്റൂമാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് വാർഡ്രോബ്. സ്ലൈഡിംഗ് പാറ്റേണും ഉണ്ട്, അതുപോലെ നോർമലായിട്ടുള്ള തുറക്കുന്ന രീതിയിലുമുണ്ട്. നാലാമത്തെ ബെഡ്റൂം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ഈ ബെഡ്റൂം ചെയ്തെടുത്തിട്ടുള്ളത്. ശരിക്കും കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഫേർണിച്ചറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം തന്നെ. ഇപ്പോൾ ഈ കോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് സൈഡിലൊരു ലെതർ ഫിനിഷ് കാണുന്നുണ്ട്. അതേ ലെതർ ഫിനിഷാണ് വാർഡ്രോബിൻ്റെ ഒരു പോർഷൻ വന്നിട്ടുള്ളത്. കൂടാതെ ഗ്ലാസും കൂടി കമ്പൈൻ ചെയ്ത് നല്ല ബ്ലാക്കിൽ വളരെ എലഗൻറ്റ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ തന്നെ ഒരു എലമെൻറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ യൂസ് ചെയ്തിട്ടുള്ള ഫേർണിച്ചറിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ആ ഒരു മാസ്മരികത വാൾപേപ്പറിലും അതുപോലെ ഫോൾ സീലിങ്ങിലും ഒക്കെ ആ ഒരു കോമ്പിനേഷൻ വരുന്ന ആ ഒരു ഭംഗി. വീട്ടിലേക്ക് സ്വാഗതം. ഹസ്ബൻഡ്
അഡ്വക്കേറ്റാണ്, ഹൈക്കോർട്ടിലെ സീനിയർ ഗവൺമെൻറ് പ്ലീഡറാണ്.
ഈ കൊച്ചി നഗരമധ്യത്തിൽ അത്രയും വലിയൊരു പ്ലോട്ടിൽ വീട് എന്നുള്ളത് തന്നെ വലിയൊരു ലക്സറിയാണ് ശരിക്കും. എങ്ങനെയാണ് ഇത് പരമ്പരാഗതമായത് നിങ്ങൾ മേടിച്ച ഇതാണോ?
അല്ല അല്ല, ഇത് പരമ്പരാഗതമായിട്ടുള്ളത് തന്നെയാണ്. ഞങ്ങളുടെ തറവാടായിരുന്നു ഇവിടെ. അത് ഒരുപാട് പഴക്കമുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ പൊളിച്ച് പഴയ രീതിയിൽ തന്നെ പണിതതാണ്.
അപ്പോൾ ഈ ഒരു ആശയം, അതായത് വളരെ മോഡേൺ ഔട്ട്ലുക്കുള്ള എന്നാൽ ഒരു പരമ്പരാഗത സ്പർശമുള്ള രീതിയിലുള്ള ഡിസൈൻ, അത് ആരുടെ ഒരു ആശയമായിരുന്നു
അത് എൻ്റെ അച്ഛൻ്റെ താല്പര്യമായിരുന്നു ഒരു നടുമുറ്റമൊക്കെയുള്ളൊരു വീട് പണിയണം എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് പണിതത്.
പണിതത്? ഇപ്പോൾ പലർക്കും ഒരു കോൺട്രഡിക്ഷനായി തോന്നാം, ഇത്രയും പരമ്പരാഗത സ്പർശമുള്ള ഒരു വീട്ടിലെ പല മെറ്റീരിയൽസും, പല എന്നല്ല മിക്കവാറും മെറ്റീരിയൽസും കൊണ്ടുവന്നിട്ടുള്ളത് ചൈനയിൽ നിന്നാണ്. അപ്പോൾ അതിനെപ്പറ്റി?
അതും നമ്മളുടെ ആർക്കിടെക്റ്റിൻ്റെ തീരുമാനം തന്നെയായിരുന്നു.
അദ്ദേഹം പറഞ്ഞിട്ടാണ് നമ്മൾ ഞാനും ഹസ്ബൻഡും കൂടെ ചൈനയിൽ പോയി. അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പോയി ഞങ്ങൾ അവിടെ പോയി സെലക്ട് ചെയ്തിട്ടാണ് സാധനങ്ങൾ.
എല്ലാം ചെയ്തത്. സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയായിരുന്നു? നിങ്ങൾക്ക് നേരത്തെ ഐഡിയ ഉണ്ടായിരുന്നു ഇന്ന സ്ഥലത്തേക്ക്, അതോ
ഇപ്പോൾ ഒരു ഫേർണിച്ചറിൻ്റെ സ്ഥലമാകുമ്പോൾ അവിടെ ഫേർണിച്ചർ മാത്രമായിട്ടാണ് അവിടെ കൊണ്ടുപോയി പിന്നെ നമ്മൾ സെലക്ട് ചെയ്തു.
ഇപ്പം ചൈനയിൽ പോയി ഷോപ്പിംഗ് ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്, പൊതുവേ നമ്മുടെ പല ആളുകൾക്കും ഒരു ധാരണയുണ്ട് അവിടെ കിട്ടുന്ന സാധനങ്ങൾക്കൊന്നും ഡ്യൂറബിലിറ്റി ഇല്ല അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ല. എന്താണ് ഒരു ഫീഡ്ബാക്ക്? എന്താണ്?
അതെനിക്ക് തോന്നുന്നില്ല, നല്ല സാധനമാണ്.
വീടിൻ്റെ പ്രേക്ഷകരോട് വലിയ വീട്ടിൽ നിന്നുള്ള വീടിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് നന്ദി.
Thank you.
നഗരമധ്യത്തിലെ അതിവിശാലമായ പ്ലോട്ടിൽ തലയെടുപ്പുള്ള ഒരു ഒറ്റ നില വീട് എന്നുള്ള ലക്ഷറി, അകത്തളങ്ങൾക്ക് മുഴുവൻ വായുവും വെളിച്ചവുമേകി അതിസുന്ദരിയായ ഒരു നടുമുറ്റം. kerala തനിമയുള്ള മോഡേൺ ഇന്റീരിയേഴ്സിന് ഉപയോഗിച്ച സർവ്വ വസ്തുക്കളും കൊണ്ടുവന്നത് ചൈനയിൽ. ഗൃഹനിർമ്മാണത്തിന്റെ വിവിധ മേഖലകളെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്കുള്ള കുറിക്ക് കൊള്ളുന്ന ഉത്തരങ്ങളുമായി എത്തുന്നു വിദഗ്ധർ ഏകജാലകത്തിലൂടെ. ആർക്കിടെക്ചർ,
എന്താണ് പ്ലിന്ത് ഏരിയ? കാർപ്പറ്റ് ഏരിയയുമായുള്ള വ്യത്യാസം എന്താണ്?
ഫ്ലോർ ഏരിയയുടെ കൂടെ അകത്തെയും പുറത്തെയും ഭിത്തിയുടെ ഖനം കൂടി കൂട്ടിച്ചേർത്ത് വിസ്തീർണം കണക്കാക്കുന്നതാണ് പ്ലിന്ത് ഏരിയ. പ്ലിന്ത് ഏരിയയിൽ കാർ പോർച്ചൊന്നും കൂടാറില്ല. പക്ഷേ ചില പഞ്ചായത്തുകളിൽ കാർ പോർച്ചിൻ്റെ ഏരിയയും ഓപ്പൺ പോർച്ചിൻ്റെ ഏരിയയും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ അതിനെ പ്ലിന്ത് ഏരിയ എന്നല്ല അവരപ്പോൾ വിളിക്കുന്നത്, അതിനെ ബിൽറ്റപ്പ് ഏരിയ എന്നാണ് വിളിക്കുന്നത്. അപ്പാർട്ട്മെൻറ്റുകളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ കാണുമല്ലോ, അത് നമ്മുടെ ഇൻഡിവിജ്വൽ ബിൽറ്റപ്പ് ഏരിയക്കകത്ത് വരാറില്ല. പക്ഷേ പ്ലിന്ത് ഏരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ എത്രമാത്രം ഏരിയ കെട്ടിടം പണിയുന്നുണ്ടോ അതിനാണ് പ്ലിന്ത് ഏരിയ ആയിട്ട് കണക്കാക്കുന്നത്. എന്നാൽ കാർപ്പറ്റ് ഏരിയ എന്ന് വെച്ചാൽ നമ്മൾ പണിതിട്ട മുറിയുടെ ചുവരില്ലാതെ ഉള്ള ഫിനിഷ്ഡ് ഫ്ലോർ എത്രയുണ്ടോ അത്രയും ഏരിയക്കാണ് കാർപ്പറ്റ് ഏരിയ എന്ന് പറയുന്നത്.
Interior design.
കിടപ്പുമുറികളുടെ ലൈറ്റിംഗിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
വെളിച്ചം നമ്മുടെ മാനസികാവസ്ഥയെ വളരെയധികം സ്വാധീനിക്കുന്നതുകൊണ്ട് ഇൻറ്റീരിയറിൽ ലൈറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് വളരെയധികം കൂടുതലാണ്. പ്രോപ്പറായ ഒരു ലൈറ്റിങ്ങിലൂടെ നമുക്ക് അതിമനോഹരമായ അകത്തളങ്ങൾ ഒരുക്കിയെടുക്കാൻ സാധിക്കും. ബെഡ്റൂമിലോട്ട് വരുമ്പോൾ ഒരു മീഡിയം ലൈറ്റായിരിക്കും എപ്പോഴും നല്ലത്. അധികം ബ്രൈറ്റ് ആവാനും പാടില്ല, ഡാർക്ക് ഫീൽ വരാതെയും സൂക്ഷിക്കണം. എന്നാൽ ഫാൾ സീലിംഗ് നൽകുകയാണെങ്കിൽ മാക്സിമം വാൾ ലൈറ്റുകൾ മിനിമൈസ് ചെയ്തുകൊണ്ട് സീലിംഗ് ലൈറ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുവാനും കഴിയും.
ഫോഗ് ലൈറ്റ് ആയാലും ബ്രൈറ്റ് ലൈറ്റ് ആയാലും. എന്നാൽ ബെഡ്റൂമിൽ ലൈറ്റ് ക്രമീകരിക്കുമ്പോൾ ഫാനിൻ്റെ ഷാഡോ വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കട്ടിലിൽ കിടക്കുമ്പോൾ നമ്മുടെ ഫേസിലോട്ട് ഡയറക്റ്റ് ലൈറ്റ് വരുന്ന രീതിയിൽ ലൈറ്റുകൾ ക്രമീകരിക്കരുത്. ഫാൾ സീലിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് കൂടുതൽ ഇൻഡയറക്റ്റ് ലൈറ്റിങ്ങിലോട്ട് പോകുമ്പോൾ അനുയോജ്യമായ രീതിയിൽ ബ്രൈറ്റ് ലൈറ്റും ക്രമീകരിക്കേണ്ടതാണ്. LED ലൈറ്റുകളായിരിക്കും ബെഡ്റൂമിൽ കൂടുതൽ അനുയോജ്യം. ഒരു ചതുരശ്ര അടിക്ക് 25 ലുമിനേഴ്സ് എന്ന അളവിൽ ലൈറ്റുകൾ നമുക്ക് ക്രമീകരിക്കുന്നത് നന്നായിരിക്കും.
Structural engineering,
മേൽക്കൂര ചെരിച്ചു വാർത്ത് ഓടിടുകയാണെങ്കിൽ വാർപ്പിന്റെ കനം കുറയ്ക്കാമോ?
ഏത് സ്ട്രക്ചറൽ എലമെൻറ്റിനും മിനിമം 4 ഇഞ്ച് കനം കൊടുക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഡ്യൂറബിലിറ്റി ആസ്പെക്റ്റാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. ഇതിൻ്റെ സ്പാനാണ് ഡിസൈൻ ക്രൈറ്റീരിയ ആയിട്ട് വരുന്നത്. സ്പാൻ ഇപ്പോൾ 10 അടി താഴെയാണെങ്കിൽ ഡിസൈൻ വൈസ് 2 ഇഞ്ചിൽ കിട്ടുമെങ്കിൽ പോലും അതിൻ്റെ ലോങ് ടൈം ഡ്യൂറബിലിറ്റിയിൽ കനം കുറഞ്ഞു വരുമ്പം അതിൻ്റെ അകത്തേക്ക് അറ്റ്മോസ്ഫിയറിൽ നിന്നുള്ള കമ്പോണൻസ് കടക്കുകയും അതിൻ്റെ കമ്പി തുരുമ്പിക്കുകയും സ്പോളിംഗ് ഓഫ് കോൺക്രീറ്റിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് ഒട്ടനവധി ബിൽഡിങ്ങിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടൈലിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നാൽ പോലും നമുക്ക് മിനിമം 4 ഇഞ്ച് സ്ട്രക്ചറൽ എലമെൻറ്റിന് കൊടുക്കുന്നതാണ് നല്ലത്. അത് നമുക്കൊരു ഫയർ പ്രൊട്ടക്ഷനും ബെയർ മിനിമം 4 ഇഞ്ചുള്ളതാണ് സ്ട്രക്ചറലി അഭികാമ്യമായിട്ടുള്ള ഒരു സൊല്യൂഷൻ.
home tips,
furniture വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഫർണിച്ചർ ക്ലീൻ ചെയ്യുന്നതിന് വീര്യം കൂടിയ ഡിറ്റർജൻസോ കെമിക്കൽസോ ഒന്നും ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ചാൽ അത് ആ മെറ്റീരിയൽ നാശമാവുന്നതിനും അതുപോലെ തന്നെ അതിൽ പാട് വീണുന്നതിനും കാരണമാവും. നമുക്കൊരു നല്ല മൺസൂൺ സീസൺ ഉണ്ട്. പക്ഷേ മഴക്കാലത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം ലെതർ മെറ്റീരിയൽസ് ഉള്ള സോഫയിൽ ഫംഗസ് പിടിക്കുക എന്നുള്ളതാണ്. ഇതിനുള്ള പ്രതിവിധിയായിട്ട് മഴയില്ലാത്ത സമയത്ത് ജനലുകളും വാതിലുകളും തുറന്നിട്ട് കാറ്റും വെളിച്ചവും അകത്തേക്ക് പ്രവേശിപ്പിക്കുക. ബ്രാൻഡഡ് ഫർണിച്ചറാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ക്ലീൻ ചെയ്യുന്നതിന് മുൻപ് കമ്പനി നൽകുന്ന ഇൻസ്ട്രക്ഷൻ മാനുവൽ വായിച്ചു നോക്കി അതനുസരിച്ച് അതിൻ്റെ ഡയറക്ഷൻസ് നോക്കി മാത്രം ക്ലീൻ ചെയ്യുക. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഫർണിച്ചറിൽ നമുക്ക് ഇരിക്കാൻ പലപ്പോഴും പ്രിയപ്പെട്ട ചില ഇടങ്ങളുണ്ടാവും. അവിടെയാണെങ്കിൽ നമ്മുടെ തലയിൽ നിന്നുള്ള എണ്ണയും മെഴുക്കും ഒക്കെ പറ്റി വൃത്തികേടാവാറുമുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് ആ ഫർണിച്ചറിൽ ഒരു ചെയർ ബാക്ക് ഇടുക. ഫർണിച്ചർ ഭംഗിയായും ഇരിക്കും, നമുക്ക് സ്ഥിരമായിട്ട് ആ സ്ഥലം ഉപയോഗിക്കുകയും ചെയ്യാം. ഫർണിച്ചറിൻ്റെ അപ്ഹോൾസ്ട്രിയിലും അതുപോലെ ജൂട്ട് പോലുള്ള മെറ്റീരിയൽസിലും പൊടി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തുടച്ച് കളയുന്നതിനേക്കാളും വാക്വം ക്ലീനർ യൂസ് ചെയ്താൽ ഇത് പെട്ടെന്ന് പോകും, നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും.
vastu.
വാസ്തുശാസ്ത്രമനുസരിച്ച് കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കുമുള്ള കിടപ്പുമുറികളുടെ സ്ഥാനം എവിടെയൊക്കെയാണ്?
ഒന്നാം സ്ഥാനം കന്നിമൂല ഭാഗത്ത് പ്രധാന ബെഡ്റൂം എടുക്കുന്നതാണ് ഉത്തമം, ദമ്പതിമാർ കിടക്കേണ്ട ഭാഗം. രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് വായുകോണിൻ്റെ ഭാഗത്ത് റൂം വരുന്നതും ഉത്തമമാണ്. ആ അവിടെ ദമ്പതിമാർ കിടക്കുന്നത് ഉത്തമമാണ്.
എന്നാൽ പ്രായമായ ആൾക്കാർ കിടക്കുവാൻ ഏത് ഭാഗം ഉപയോഗിക്കണം എന്ന് ചോദിച്ചെന്നാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന മുറിയാണ് അവർക്ക് ഏറ്റവും ഉത്തമം. അവർക്ക് ആരോഗ്യപരമായ കാര്യങ്ങളും ശരി, ഭക്തിപരമായ രീതിയിൽ എന്തെങ്കിലും വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥന നിരതമായ അന്തരീക്ഷത്തിൽ കൂടെ കഴിയുന്നതിനൊക്കെ വടക്ക് കിഴക്കേ ഭാഗത്തുള്ള മുറി പ്രായമായ ആൾക്കാർക്ക് കൊടുക്കുക. കുട്ടികൾക്ക് അവർക്ക് കിടക്കുന്നതിന് തെക്ക് കിഴക്കേ മൂല ഭാഗത്തുള്ള, അതായത് അഗ്നികോണിൽ ആ ഭാഗത്ത് വരുന്ന മുറി കൊടുക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഇതിനകത്ത് തന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത്, പ്രായമായ പെൺകുട്ടികൾക്ക് ഏറ്റവും ഉത്തമമായ മുറി എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറുള്ള വായു കൊണ്ടുള്ള മുറിയാണ്. അവരുടെ ആരോഗ്യം, അവരുടെ മാനസിക നില എല്ലാത്തിനും ഉത്തമമായിട്ട് വരുന്നത് ആ മുറിയാണ്. കുട്ടികൾക്ക് പടിഞ്ഞാറോ കിഴക്കോ മുറികളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതിന് യാതൊരു തടസ്സമില്ല. ഇങ്ങനെ ചെയ്ത് ഇത് ഇതേ രീതിയിൽ തന്നെയാണ് ഇത് ഗ്രൗണ്ട് പറഞ്ഞു ഫസ്റ്റ് ഫ്ലോർ കെട്ടുമ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ക്രമീകരിച്ചാൽ ഏറ്റവും ഉത്തമമായിരിക്കും.
വീടും നിയമങ്ങളും.
ബിൽഡേഴ്സിൽ നിന്ന് വീടുകൾ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
നിയമപരമായി സാങ്ഷൻ എടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ലാൻഡിൻ്റെ അവകാശം ശരിക്കും ബിൽഡർക്കുണ്ടോ, അതുപോലെയുള്ള നിയമപരമായ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിനും ഈ അവർ പണിയുന്ന സ്ഥലം നിലമായിരുന്നോ, നിലം എന്ന് പറഞ്ഞാൽ പാടം ആയിട്ട് കിടന്നിരുന്ന സ്ഥലമാണോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. പാടമാണെങ്കിൽ സാധാരണഗതിയിൽ പല നിയമ തടസ്സങ്ങളും ഇന്ന് നിലവിലുണ്ട്.
വീടിന് മറ്റൊരു അധ്യായം കൂടി പൂർണ്ണമാകുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും പുതിയ സെഗ്മെന്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ ഒക്കെ ഞങ്ങൾക്ക് എഴുതുക. എഴുതേണ്ട വിലാസം: the producer, veedu, Manorama news, Aroor, Alappuzha. ഞങ്ങളുടെ ഇമെയിൽ ID veedu@mmtv.in. ഞങ്ങളുടെ വെബ്സൈറ്റ് അഡ്രസ് manoramanews.com. വീടിൻ്റെ അധ്യായങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിലൂടെയും കാണാം. Address youtube.com/manoramanews. നമസ്കാരം.